എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ ഖുറാൻ വാരം സമാരംഭം കുറിച്ചു. ചേലക്കര വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ ഖുറാൻ വാരം സമാരംഭം കുറിച്ചു. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഗോള നേതാവ് ഖലീഫ മൂന്നാമൻ ഹസ്രത്ത് മിർസ നാസിർ അഹമ്മദ് സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ചെയ്ത ആഹ്വാനപ്രകാരം ലോകത്തുടനീളം ആരംഭിച്ച വിശുദ്ധ ഖുറാൻ വാരാചരണത്തിന്റെ ഭാഗമായാണ് മസ്ജിദ് ഹാദിയിൽ വിശുദ്ധ ഖുറാൻ വാരം സംഘടിപ്പിക്കുന്നത്. അഹമ്മദിയ മുസ്ലിം സംഘടനയിൽ വിശുദ്ധ ഖുറാൻ പാരായണം അറിയാത്ത ഒരാളും ഉണ്ടാവരുത് എന്നതാണ് പദ്ധതിയുടെ പ്രഥമ ലക്ഷ്യം. ഇപ്പോഴത്തെ അഹമ്മദിയ മുസ്ലിം അഞ്ചാമത്തെ ഖലീഫ മിർസ മസ്റൂർ അഹമ്മദ് സാഹിബിന്റെ കീഴിൽ ആഗോളതലത്തിൽ ലോകത്തിലെ ഇരുന്നൂറിൽ പരം രാഷ്ട്രങ്ങളിലും വിശുദ്ധ ഖുറാൻ വാരാചരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിലും വിശുദ്ധ ഖുറാൻ വാരം ആരംഭിച്ചത്. വിശുദ്ധ ഖുറാനിലെ വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് പദ്യങ്ങളും പ്രഭാഷണങ്ങളും അടങ്ങുന്ന നിരവധി പ്രോഗ്രാമുകൾ ഈ ഖുറാൻ വാരാചരണത്തിൽ ഉണ്ടായിരിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടന ദിനത്തിലെ പ്രസ്തുത പരിപാടിയിൽ ചേലക്കര അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പി എ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ സാമ്പത്തിക കാര്യദർശി മൗലവി കെ നാസിർ അഹമ്മദ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ മൗലവി മുഹമ്മദ് സലീം, മുറബി സിൻസില വല്ലങ്ങിപ്പാറ, ആസിഫ് സലീം, ഫയാസ് അഹമ്മദ്, അബ്ദുൽ ഹക്കീം, ഇർഷാദ് അഹമ്മദ് എന്നിവർ വിശുദ്ധ ഖുർആനിലെ മാഹാത്മ്യവും പാരായണത്തിന്റെ പ്രാധാന്യവും അനുഗ്രഹങ്ങളും എന്ന വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു. News desk C C V.